Praise the Lord. ദൈവത്തിൻ്റെ പുണ്യനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മെ തന്നെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. നമ്മുടെ ദൈവം വിശ്വസ്തനായ ദൈവമാണ്. നമ്മുടെ ദൈവം നമ്മെ അറിയുന്ന ദൈവമാണ്. നമ്മുടെ ദൈവം നീതിയുള്ള ദൈവമാണ്. നമ്മുടെ സങ്കടങ്ങളെ, നമ്മുടെ നീടുകളെ, നമ്മുടെ ഭാരങ്ങളെ, നമ്മുടെ ഉഴൽച്ചകളെ, നമ്മുടെ കണ്ണുനീരിനെ ഒക്കെ അറിയുന്ന ദൈവമാണ്. നിന്റെ കണ്ണുനീര് തൂകുമ്പോൾ മനസ്സലിയുന്ന ഒരു ദൈവം. നിന്റെ കണ്ണുനീര് അവൻ്റെ തുരുത്തിയിലാക്കി അത് എഴുതി വെക്കുന്ന ഒരു ദൈവം. ആ ദൈവം സർവശക്തനാ. ആ ദൈവം നിന്നെ നടത്തുവാൻ മതിയായവനാ. നമുക്ക് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 35-ാം അധ്യായത്തിൻ്റെ 4-ാമത്തെ വാക്യം നമുക്ക് വായിക്കാം. കുഴഞ്ഞ മുഴങ്കാലുകളെ ഉറപ്പിക്കുവീൻ, മനോഭീതിയുള്ളവരോട് ധൈര്യപ്പെടുവീൻ, ഭയപ്പെടേണ്ട. ഇതാ നിങ്ങളുടെ ദൈവം പ്രതികാരവും ദൈവത്തിൻ്റെ പ്രതിഫലവും വരുന്നു. അവൻ വന്ന് നിങ്ങളെ രക്ഷിക്കും എന്ന് പറയുവീൻ. അന്ന് കുരുടന്മാരുടെ കണ്ണുകൾ തുറക്കും, ചെകിടന്മാരുടെ ചെവി അടഞ്ഞിരിക്കുകയുമില്ല. അതിൻ്റെ രണ്ടാമത്തെ വാക്യത്തിൻ്റെ രണ്ടാമത്തെ വാക്യം ഭാഗം പറയുന്നു, അവർ യഹോവയുടെ മഹത്വവും നമ്മുടെ ദൈവത്തിൻ്റെ തേജസ്സും കാണും. തളർന്ന കൈകളെ ബലപ്പെടുത്തുവീൻ. അപ്പം യഹോവയുടെ മഹത്വവും നമ്മുടെ ദൈവത്തിൻ്റെ തേജസ്സും കണ്ടവർ ദൈവസന്നിധിയിൽ ബലപ്പെടണം. യഹോവയുടെ മഹത്വം, ദൈവത്തിൻ്റെ തേജസ്. ഒരിക്കൽ മോശ ഹോരേബ് പർവ്വതത്തിൽ വെച്ച് ദൈവത്തിൻ്റെ തേജസ് കണ്ടു. മോശ ഭയപ്പെട്ടു, നോക്കുവാൻ ഭയപ്പെട്ടു. മുൾപ്പടർപ്പ് കത്തുന്നുണ്ടെങ്കിലും അത് എരിഞ്ഞു പോകാത്ത നിലകളിൽ താൻ അത്യപൂർവമായ ഒരു കാഴ്ച കണ്ടു. മോശ ഇതെന്താണെന്ന് അറിയുവാൻ വേണ്ടി അടുത്തു ചെന്നപ്പോൾ ആ മുൾപ്പടർപ്പിൻ്റെ നടുവിൽ നിന്ന് ഒരു വിളി കേട്ടു, മോശേ, മോശേ, നീ നിൽക്കുന്ന സ്ഥലം അതിവിശുദ്ധമാകിയാൽ നിന്റെ കാലിൽ നിന്ന് ചെരുപ്പഴിച്ചു കള. അപ്പം അതിവിശുദ്ധമായ സ്ഥലത്ത് നമ്മൾ നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ തേജസ്സും ദൈവത്തിൻ്റെ മഹത്വവും നമ്മൾ കാണുമ്പോൾ, നമ്മളുടെ ജീവിതത്തിൽ അഴിച്ചു കളയേണ്ടുന്ന ചിലതൊക്കെ ഉണ്ടെങ്കിൽ അഴിച്ചു കളയുവാൻ പരിശുദ്ധാത്മാവ് ഈ പകലിൽ നമ്മളോട് ബുദ്ധി പറയുക. അതുകൊണ്ടാണ് സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കിക്കൊണ്ട് നമ്മുടെ ഓട്ടം സ്ഥിരതയോടെ ഓടുവാൻ ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ അഴിച്ചു കളയേണ്ടുന്നതിനെ, മുറുകെ പറ്റുന്നതിനെ ഒക്കെ വിട്ടുകളയുവാൻ പരിശുദ്ധാത്മാവ് നമ്മളോട് ആഹ്വാനം ചെയ്യുകയാണ്. യഹോവയുടെ മഹത്വം കണ്ടവര്, യഹോവയുടെ തേജസ് കണ്ടവര്, അവരുടെ മുഴങ്കാലുകൾ ഉറച്ചിരിക്കും. നമുക്കറിയാം, ഒരിക്കൽ സുന്ദരമെന്ന ദേവാലയ ഗോപുരത്തിൽ ദിനം പ്രതി ഭിക്ഷയാചിക്കുവാൻ ഒരുത്തനെ അവിടെ കൊണ്ടിരുത്തുമായിരുന്നു. ഒരിക്കൽ അപ്പോസ്തലന്മാർ അതുവഴി വന്നപ്പോൾ ഈ മുടന്തനായ മനുഷ്യൻ അവരെ ഉറ്റുനോക്കി, വല്ലതും കിട്ടുമെന്ന് വിചാരിച്ച്. എന്നാൽ അപ്പോസ്തലന്മാർ പറഞ്ഞു, ഞങ്ങളുടെ കയ്യിൽ നിനക്ക് തരാൻ വെള്ളിയും പൊന്നുമില്ല, ഞങ്ങൾക്കുള്ളത് നിനക്ക് തരുന്നു. നസറേനായ യേശുവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്ക. ആ ക്ഷണത്തിൽ അവൻ്റെ നരിയാണികൾ ഉറച്ചു. അതുകൊണ്ട് ചില കുഴഞ്ഞു പോയവരെ, ചില മനോഭീതി ഉള്ളവരെ ധൈര്യപ്പെടുത്തുവാൻ നസറേനായ യേശുവിൻ്റെ നാമം ഇന്നും ബലപ്പെടുത്തുന്നതാ, ഇന്നും അതിന് പ്രാപ്തമാ, ഇന്നും അവരെ ഉറപ്പിച്ചു നിർത്തുവാൻ ദൈവത്തിന് കഴിയും. അതുകൊണ്ട് ആത്മീകമായി ഉറയ്ക്കുവാൻ കഴിയാതെ, ആത്മീകമായി ഭീതിയുള്ള ചില പ്രിയപ്പെട്ടവരോട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുന്നു, ഭയപ്പെടേണ്ട, ഇതാ നിങ്ങളുടെ ദൈവം. പ്രതികാരവും ദൈവത്തിൻ്റെ പ്രതിഫലവും വരുന്നു. അവൻ വന്ന് നിങ്ങളെ രക്ഷിക്കും. കാൽവറിയിൽ ഒരിക്കൽ നമുക്ക് വേണ്ടി യാഗമായി അവിടുന്ന് നമ്മെ രക്ഷിച്ച ദൈവമാ.
കാൽവറിയിൽ നമുക്ക് വേണ്ടി തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്തു. സ്വർഗീയ മഹിമകളെ വെടിഞ്ഞ് ഈ താണലോകത്തിലേക്ക് ഇറങ്ങി വന്ന് ദോഷിയായി എന്നെയും നിങ്ങളെയും വീണ്ടെടുക്കുവാൻ അവിടുന്ന് സന്മനസ് കാണിച്ചതുകൊണ്ട് ഈ പകലില് ദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയിക്കുവാൻ, ദൈവത്തെ ഭയപ്പെട്ട് അവൻ്റെ കൽപ്പനകളെ അനുസരിച്ച് മുൻപോട്ട് പോകുവാൻ അവിടുന്ന് നമ്മെ ബലപ്പെടുത്തിയതോർത്ത് കർത്താവിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. യഹോവയുടെ മഹത്വം കണ്ടവർക്ക് ഒന്ന് രണ്ട് പ്രത്യേകതകളുണ്ട്. അവരുടെ വരണ്ട അനുഭവങ്ങളെ ആനന്ദത്തിൻ്റെ അനുഭവങ്ങളാക്കി മാറ്റുവാൻ ദൈവത്തിന് കഴിയും. വരണ്ട അനുഭവങ്ങളുടെ നടുവിൽ ആനന്ദത്തിൻ്റെ അനുഭവമാക്കി മാറ്റുവാൻ ദൈവത്തിൻ്റെ വചനത്തിന് കഴിയും. സമാധാനമില്ലാതെ ഇരിക്കുന്നുവോ? സമാധാനത്തിൻ്റെ ദൈവം നിങ്ങളെ മുഴുവനുമായി സമാധാനത്തിലേക്ക് നയിക്കും. സമാധാനത്തിൻ്റെ ദൈവം നിങ്ങളെ സമാധാനിപ്പിക്കും. അത് ലോകം തരുന്നത് പോലെയല്ല. ലോകം തരുന്ന സമാധാനം നൈമിഷികമാ. എന്നാൽ ഞാൻ എൻ്റെ സമാധാനം നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു. അത് ലോകം തരുന്നത് പോലെയല്ല. ലോകത്തിന് തരുവാൻ കഴിയാത്ത ഒന്നുണ്ട്, ഇത് ദൈവിക സമാധാനമാണ്. അത് നിന്റെ വരൾച്ചകളെ മാറ്റുന്നതാ, നിന്റെ ഉഴൽച്ചകളെ മാറ്റുന്നതാ, നിന്റെ കണ്ണുനീരിനെ കാണുന്നതാ, നിനക്ക് ആനന്ദവും ഉല്ലാസവും നൽകുന്നതാ, പൂത്തൊലിഞ്ഞ അനുഭവത്തിലേക്ക് നിന്നെ കൊണ്ടുവരുന്നതാണ്. പൂത്തൊലിഞ്ഞ അനുഭവത്തിലേക്ക് നിന്നെ കൊണ്ടുവരുന്നതാ. ജയത്തിൻ്റെയും ഉല്ലാസത്തിൻ്റെയും ഘോഷങ്ങൾ നീതിമാന്മാരുടെ കൂടാരങ്ങളിലുണ്ട്. നിന്റെ കൂടാരത്തിൽ ജയത്തിൻ്റെയും ഉല്ലാസത്തിൻ്റെയും ഘോഷങ്ങളുണ്ടോ? കർത്താവ് നിന്റെ കൂടാരത്തിലുണ്ട്. എന്നും കലഹവും പരീക്ഷയുമാണെങ്കിൽ മടങ്ങിവാ, ദൈവസന്നിധിയിലേക്ക് മടങ്ങിവാ. നിന്റെ വരണ്ട അനുഭവങ്ങളെ മാറ്റും. ആനന്ദത്തിൻ്റെ അനുഭവത്തിലേക്ക്, നിർജ്ജന പ്രദേശത്തിൻ്റെ അനുഭവത്തിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഉല്ലസിക്കുന്ന അനുഭവത്തിലേക്ക് കൊണ്ടുവരുവാൻ, പനിനീർ പുഷ്പം പോലെ പൂക്കുന്ന സൗന്ദര്യമുള്ള അനുഭവത്തിലേക്ക് കൊണ്ടുവരുവാൻ, മനോഹരമായി പൂത്ത് ഉല്ലാസഘോഷത്തോടും ലബാനോനിൻ്റെ മഹത്വം കർമ്മേലിൻ്റെ ശാരോനിൻ്റെയും ശോഭ കൊടുക്കുന്നതുമായ അനുഭവത്തിലേക്ക് കൊണ്ടുവരുവാനിടയായിത്തീരും. യഹോവയുടെ മഹത്വം, നമ്മുടെ ദൈവത്തിൻ്റെ തേജസ്സും കാണുമെങ്കിൽ തളർന്ന കൈകളെ ബലപ്പെടുത്തുന്നതാണ്. ഒരുവൻ്റെ മേൽ ദൈവത്തിൻ്റെ തേജസ്സും ദൈവത്തിൻ്റെ മഹത്വവും ഇറങ്ങിയാൽ അവൻ്റെ തളർച്ചകളെ മാറ്റുന്നതാണ്. നമ്മുടെ തളർച്ചകളെ മാറ്റുന്നതാ, തളർന്ന കൈകളെ ബലപ്പെടുത്തുന്നതാ, അതോടൊപ്പം തന്നെ കുഴഞ്ഞ മുഴങ്കാലുകളെ ഉറപ്പിക്കുന്നതാ, മനോഭീതിയുള്ളവരെ ബലപ്പെടുത്തുകയും ധൈര്യപ്പെടുത്തുകയും ചെയ്യുന്നതാ ദൈവത്തിൻ്റെ സാന്നിധ്യവും ദൈവത്തിൻ്റെ ശോഭയും. അതുകൊണ്ട് ദൈവത്തിൻ്റെ സാന്നിധ്യത്തിലും ദൈവത്തിൻ്റെ തേജസ്സിലും വസിക്കുവാൻ നീ വസിച്ചു കഴിഞ്ഞാൽ നിന്റെ സങ്കടങ്ങളെയെല്ലാം മാറ്റുന്ന ആ ദൈവം, നിന്റെ കുഴഞ്ഞ മുഴങ്കാലുകളെ ഉറപ്പിക്കുന്നതാ, മനോഭൂതി ഭീതി മാറ്റിക്കളയുന്നതാ, നിന്നെ ധൈര്യപ്പെടുത്തുന്നതാ. നിന്നോട് പറയും, ഭയപ്പെടേണ്ട, ഇതാ നിന്റെ ദൈവം നിന്നോട് കൂടെയുണ്ട്. ദൈവത്തിൻ്റെ പ്രതിഫലം വരുന്നു. അന്ന് കുരുടരുടെ കണ്ണുകൾ തുറക്കും, ചെകിടരുടെ ചെവി അടഞ്ഞിരിക്കുകയില്ല, കേൾക്കും. സ്തോത്രം. അന്ന് മുടന്തൻ മാനിനെ പോലെ ചാടും. പ്രിയമുള്ളവരെ, നിങ്ങൾ ഇതുവരെ കണ്ടിട്ടുണ്ടോ മുടന്തൻ മാനിനെ പോലെ ചാടുന്നത്? ദൈവത്തിൻ്റെ സാന്നിധ്യം നിന്റെ മേൽ വെളിപ്പെട്ടാൽ, ദൈവത്തിൻ്റെ സാന്നിധ്യം നിന്റെ കൂടെ ഇരുന്നാൽ, നമുക്കറിയാം, സുന്ദരമെന്ന ദേവാലയ ഗോപുരത്തിൽ ആ മുടന്തനായ മനുഷ്യൻ്റെ കൈക്ക് പിടിച്ച് വെള്ളിയും പൊന്നും ഞങ്ങൾക്കില്ല, ഞങ്ങൾക്കുള്ളത് നിനക്ക് തരുന്നു എന്ന് പറഞ്ഞപ്പോൾ അവൻ തുള്ളിയും ചാടിയും ദൈവത്തെ മഹത്വപ്പെടുത്തി അവരോടൊപ്പം ദേവാലയത്തിലേക്ക് പോയി. അപ്പോൾ ദൈവത്തിൻ്റെ സാന്നിധ്യം നിന്നിൽ ഇറങ്ങിയാൽ നിൻ്റെ ആത്മിക മുടന്തുകളെ മാറ്റുന്നതാ, നിന്റെ മുടന്തുകളെ മാറ്റുന്നതാ. അന്ന് മുടന്തൻ മാനിനെ പോലെ ചാടും, ഊമൻ്റെ നാവ് ഉല്ലസിച്ചു ഘോഷിക്കും.
ഹല്ലേലൂയ. ദൈവത്തിൻ്റെ സാന്നിധ്യം നിന്റെ മേലിറങ്ങിയാൽ നീ വായെടുത്ത് സംസാരിക്കുവാനിടയായിത്തീരും. എമ്മൗസിലേക്ക് പോയ ശിഷ്യന്മാരുടെ കൂടെ നടന്ന കർത്താവുമായി അവർ സംസാരിച്ചപ്പോൾ അവരുടെ ഉള്ളം കത്തിയതുപോലെ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ നടന്നാൽ നീ നാവെടുത്ത് സംസാരിക്കുവാനിടയായിത്തീരും. നീ ഉല്ലസിച്ചു ഘോഷിക്കുവാനിടയായിത്തീരും. മരുഭൂമിയുടെ അനുഭവങ്ങൾ മാറി, നിർജ്ജന പ്രദേശങ്ങളുടെ അനുഭവങ്ങൾ മാറി, വെള്ളവും തോടും പൊട്ടിപ്പുറപ്പെടുന്ന അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാവും. നിന്റെ അക്കരപ്പച്ചകളെല്ലാം മാറും. സ്തോത്രം. മരീചിക ഒരു പൊയ്കയായി മാറും. നിന്റെ മരീചികയുടെ അനുഭവങ്ങളെല്ലാം ഒരു പൊയ്കയായി മാറും. വരണ്ട നിലം നീരുറവയായിത്തീരും. യേശുവിൻ്റെ നാമത്തിൽ വരണ്ട നിലങ്ങൾ ഈ പകലിൽ വരൾച്ചയുടെ അനുഭവത്തിൽ കൂടി ആരെങ്കിലും കടന്നു പോകുന്നെങ്കിൽ, ഈ സമയത്ത് വരൾച്ചയുടെ അനുഭവങ്ങളിൽ കൂടി ആരെങ്കിലും കടന്നു പോകുന്നെങ്കിൽ, നിന്റെ വരൾച്ചകളെ മാറ്റുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. നിന്റെ മരീചികയെ ഒരു പൊയ്കയായി മാറ്റുവാൻ, ഒരു തടാകമായി മാറ്റുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. നിനക്ക് ആത്മീക ജീവിതത്തിലേക്ക് നടന്നു കയറുവാൻ കഴിയാത്ത അനുഭവങ്ങളുണ്ടെങ്കിൽ, നിനക്ക് പാടുവാനും പ്രാർത്ഥിക്കുവാനും കഴിയാത്ത അനുഭവങ്ങളുണ്ടെങ്കിൽ, നിന്റെ ജീവിതത്തിൽ നീരുറവകളെ പൊട്ടിപ്പുറപ്പെടുവിക്കുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. മുള്ളും പറക്കാരയുടെയും അനുഭവമാണെങ്കിൽ ഉപർനിലങ്ങളെ ഫലപുഷ്ടമായ നിലങ്ങളാക്കി മാറ്റുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. എൻ്റെ ദൈവം അത്ഭുതങ്ങളുടെ ദൈവമാണ്. പാതകളും വഴികളുമില്ലാത്തയിടങ്ങളിൽ പെരുവഴികളെ തുറക്കുന്ന ഒരു ദൈവം. അടഞ്ഞുകിടക്കുന്ന വാതിലുകളെ നിനക്ക് വേണ്ടി തുറക്കുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. എൻ്റെ ദൈവത്തിന് ഇരുമ്പോടാമ്പലുകളെ ഖണ്ഡിക്കുവാൻ കഴിയും. താമ്ര കതകുകളെ തുറക്കുവാൻ കഴിയും. നിന്റെ ആരാധനയിലും പ്രാർത്ഥനയിലും ഇരുമ്പോടാമ്പലുകൾ ഖണ്ഡിക്കപ്പെടും, താമ്രവാതിലുകൾ തുറക്കപ്പെടും. ഒന്നാം കാവലും രണ്ടാം കാവലും പട്ടണത്തിന് പുറത്തുള്ള വാതിൽ നിനക്ക് വേണ്ടി സ്വതവേ തുറക്കുന്നതാ. അതുകൊണ്ട് ദൈവത്തിൻ്റെ കരങ്ങളിൽ നമ്മെ ഏൽപ്പിക്കാം. ദൈവം അത്ഭുതങ്ങളുടെ ദൈവമാ. ദൈവം അത്ഭുതങ്ങളുടെ ദൈവമാ.
അങ്ങനെ യഹോവയാൽ വീണ്ടെടുക്കപ്പെട്ടവർ മടങ്ങി ഉല്ലാസഘോഷത്തോടെ സീയോനിലേക്ക് വരും. നിത്യാനന്ദം അവരുടെ തലമേലുണ്ടായിരിക്കും. അവർ ആനന്ദവും സന്തോഷവും പ്രാപിക്കും. ദുഃഖവും നെടുവീർപ്പും ഓടിപ്പോകും. ഈ പകലിൽ ദുഃഖവും നെടുവീർപ്പും ഓടിപ്പോകട്ടെ. നിത്യാനന്ദം നിങ്ങളുടെ തലമേലുണ്ടാകട്ടെ. ആനന്ദവും സന്തോഷവും നിങ്ങളുടെ കുടുംബങ്ങളിൽ ഉണ്ടാകട്ടെ. ദൈവത്തിൻ്റെ തേജസ് നിങ്ങളുടെ മേൽ വെളിപ്പെടട്ടെ. നിങ്ങളുടെ മരുഭൂമിയുടെ അനുഭവങ്ങളെ മലർവാടിയാക്കുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. വരണ്ട നിലങ്ങളെ, നിർജ്ജന പ്രദേശങ്ങളെ ഫലപുഷ്ടമാക്കുവാൻ, പനിനീർ പൂ പോലെ പൂക്കുന്ന അനുഭവത്തിലേക്ക് കൊണ്ടുവരുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. ആ ദൈവത്തിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കാം. ദൈവത്തിൻ്റെ സാന്നിധ്യവും ദൈവത്തിൻ്റെ മഹത്വവും ദൈവത്തിൻ്റെ തേജസ്സും കണ്ടവർ മുടന്തൻ മാനിനെ പോലെ തുള്ളിച്ചാടുന്ന അനുഭവത്തിലേക്ക് വരും. ഊമൻ്റെ നാവ് ഘോഷിച്ചാനന്ദിക്കും. മരുഭൂമിയുടെ അനുഭവങ്ങൾ, വെള്ളവും നിർജ്ജന പ്രദേശത്തിൻ്റെ അനുഭവങ്ങൾ തോടും പൊട്ടിപ്പുറപ്പെടുന്നത് പോലെ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളെ ചെയ്യുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. ആ ദൈവത്തിൻ്റെ കരങ്ങളിൽ നമ്മെ സമർപ്പിക്കാം. God bless you.